Malayala Janatha News, വാർത്തയുടെ സത്യവും ധർമ്മവും. മണക്കാട് കമലേശ്വരം റോഡിൽ അപകടം നിത്യ സംഭവമാകുന്നു. റോഡിലെ കുഴി കാരണത്താൽ പല ടൂ വീലറുകളും അപകടത്തിൽപ്പെടുന്നത് നിത്യ സംഭവമാണ്. ഇതിനെതിരെ പ്രതിഷേധവുമായി വ്യാപാരി വ്യവസായി ഏകോപന സമിതിയും ഇവിടെ പ്രതിഷേധം നടത്തിയിരുന്നു. പക്ഷേ ഇതുവരെയും ഒരു പ്രയോജനവും ഉണ്ടായിട്ടില്ല. ഇന്ന് രാവിലെ മണക്കാട് ഉണ്ടായ അപകടമാണ് ഇന്ന് പ്രേക്ഷകർ കണ്ടുകൊണ്ടേയിരിക്കുന്നത്. ഇദ്ദേഹം സ്കൂട്ടറിൽ വരികയും ഈ കുഴിയിൽ വീഴുകയും പിന്നീട് എഴുന്നേറ്റ് വാഹനം ശരിയാക്കി തിരിച്ചു പോവുകയും ചെയ്യുന്നൊരു കാഴ്ചയാണ് ഉണ്ടായത്. നല്ല പരിക്കാണ് പറ്റിയതെന്നാണ് ഈ വീഡിയോ ഞങ്ങൾക്ക് അയച്ചു തന്ന പ്രേക്ഷകർ ഞങ്ങളോട് പങ്കുവച്ചത്. ഹെൽമറ്റ് ധരിച്ചില്ലെങ്കിലോ സീറ്റ് ബെൽറ്റ് ധരിച്ചില്ലെങ്കിലോ പിഴ ഈടാക്കുന്ന സർക്കാർ എന്തുകൊണ്ടാണ് ഇതിനു വേണ്ടിയുള്ള റോഡിലെ കുഴികളും അതോടൊപ്പം തന്നെ അപകടം നിറഞ്ഞ ഈ അവസ്ഥയ്ക്കും പരിഹാരം കാണുന്നില്ല? അതുകൊണ്ട് തന്നെ പ്രേക്ഷകർ ഇത് പരമാവധി ഷെയർ ചെയ്യണം. ഉടനടി ഇതിനൊരു നടപടി ഉണ്ടായില്ല എങ്കിൽ ഇവിടെ ജീവൻ പൊലിയുന്നത് സ്ഥിര സംഭവമായി മാറും. അതുകൊണ്ട് തന്നെ പ്രേക്ഷകർ ഇത് പരമാവധി ഷെയർ ചെയ്യണം, അധികാരികൾ കാണുന്നത് വരെ. ഉടനടി ഇവിടെയുള്ള ഈ ഗട്ടറുകൾക്ക് ഒരു പരിഹാരം കണ്ടില്ല എങ്കിൽ ജീവൻ പൊലിയുന്നത് നിത്യസംഭവമായി മാറും. ആയതിനാൽ അധികാരികൾ ഉടൻ തന്നെ ഈ ഒരു കുഴി മൂടാനുള്ള ഒരു സംവിധാനമെങ്കിലും ഉണ്ടാക്കണമെന്നാണ് അഭ്യർത്ഥിക്കാനുള്ളത്. ഇതുവഴിയാണ് സ്കൂൾ വിദ്യാർത്ഥികളും വിദ്യാർത്ഥികളും ഓഫീസിലേക്കുള്ളവരും കാൽനട യാത്രക്കാരും കടന്നു പോകുന്നത്. അപകടം പതിയിരിക്കുന്നത് എവിടെയെന്ന് തിരിച്ചറിയാത്ത അജ്ഞാതരായ ആളുകളും അല്ലെങ്കിൽ സ്ഥലവാസികളല്ലാത്ത ആളുകളും ഇവിടെ എത്തുന്നത് സ്ഥിര സംഭവമാണ്. അതുകൊണ്ട് തന്നെ അപകടം ഉണ്ടാകാതിരിക്കാൻ ഉടനടി സർക്കാർ ഉണർന്നു പ്രവർത്തിക്കണം. പ്രതീക്ഷയോടുകൂടി മലയാള ജനതാ ന്യൂസിന് വേണ്ടി അബ്ദുറഹ്മാൻ പള്ളിത്തെരുവ്. Malayala Janatha News, വാർത്തയുടെ സത്യവും ധർമ്മവും. വാർത്തകൾ വിശേഷങ്ങൾ അറിയാൻ ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക, യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഇൻസ്റ്റാഗ്രാം സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ കമൻസുകൾ പ്രതീക്ഷിച്ചുകൊണ്ട് പുതിയ ന്യൂസുമായി കാണുന്നതിന് തൽക്കാലം വിട. ബായ്. Malayala Janatha News, വാർത്തയുടെ സത്യവും ധർമ്മവും.